ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം ഏഴ്, ജ്ഞാന വിജ്ഞാനയോഗം. അതിൽ പത്തു വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. ഭഗവാൻ അർജുനനോട് പറയുകയായിരുന്നു, ആധ്യാത്മികവും ഭൗതികവുമായി ഇവിടെയുള്ള എല്ലാറ്റിൻ്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയെന്ന് നിശ്ചയമായും നീ അറിയുക. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യം ഇല്ല. മുത്തുകൾ നൂലിന്മേലെന്ന പോലെ സർവവും എന്നിൽ ഇണക്കിക്കോർക്കപ്പെട്ടിരിക്കുകയാണ്. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാൻ തന്നെയാണ്. ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളിലെല്ലാം ജീവനായും തപസ്വികളിൽ തപസ്സായും കുടികൊള്ളുന്നതും വേറെ ആരുമല്ല. സർവ ജീവജാലങ്ങളുടെയും ആദിബീജം ഞാനാണ് എന്ന് നീ അറിയുക. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെയാണ്. ഇതുവരെയാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തത്. ബലം ബലവതാം ചാഹം കാമരാഗവിവർജിതം ധർമാവിരുദ്ധോ ഭൂതേഷു കാമോ അസ്മി ഭരതർഷഭ. ഭഗവാൻ അർജുനനെ ഭരതർഷഭ എന്ന് വിളിച്ചുകൊണ്ടാണ് ഇവിടെ സംബോധന ചെയ്യുന്നത്. ഭരത വംശത്തിലെ ഋഷഭനായിട്ടുള്ള, ഭരതവംശത്തിലെ ശ്രേഷ്ഠനായ, വളരെയധികം ശക്തിമാനായ വ്യക്തി എന്ന നിലയിൽ ഭഗവാൻ അർജുനനെ വിളിക്കുകയാണ് ഭരതർഷഭ. ബലം ബലവതാം ചാഹം, ബലം ബലവതാം ച അഹം, ബലവതാം ബലവാന്മാരുടെ ബലവും ഞാനാണ്. ഹേ ഭരതർഷഭ, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഹേ ഭരതർഷഭ, അവിടെ തന്നെ ശക്തിമാൻ എന്നുള്ള രീതിയിലാണ് ഓരോ വാക്കിലും ഭഗവാൻ പറയുന്ന, അർജുനൻ വിളിക്കുന്ന ഓരോ വാക്കിലും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ധനഞ്ജയൻ, പാർത്ഥൻ, അങ്ങനെ ഓരോ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ധനഞ്ജയൻ എന്നാണ് വിളിച്ചത്. ഇവിടെ ഭരതർഷഭ എന്ന് വിളിക്കുകയാണ്, ശക്തിമാനേ എന്നുള്ള രീതിയിൽ വിളിച്ചുകൊണ്ട് പറയുകയാണ്. ബലം ബലവതാം ചാഹം, ബലവാന്മാരുടെ ബലം ഞാനാണ്. കാമരാഗ വിവർജിതം, കാമവും രാഗവും ഇല്ലാത്ത, ധർമാവിരുദ്ധോ ഭൂതേഷു, ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത ജീവജാലങ്ങളിലെ കാമോ അസ്മി ഭരതർഷഭ, ആ കാമവും ആഗ്രഹവും ഞാൻ തന്നെയാണ് അർജുന.
അല്ലയോ ഭാരതർഷഭ, ബലവാന്മാരുടെ കാമരാഗാദികളെ നിയന്ത്രിച്ച് സ്വധർമ്മം അനുഷ്ഠിക്കാനുള്ള സാമർഥ്യവും അതുപോലെ തന്നെ ജീവികളിൽ ആത്മസാക്ഷാത്കാരത്തിന് തടസ്സം ഉണ്ടാകാത്ത വിധത്തിലുള്ള ലൗകിക സുഖ അഭിലാഷങ്ങളും ഞാൻ തന്നെയാണ് എന്ന് നീ മനസ്സിലാക്കിയാലും. അതായത് ഒരു തപസ്വിയുടെ തപശ്ചര്യയും ബലവാന്റെ ബലവും ബുദ്ധിശാലിയുടെ ബുദ്ധിയും എല്ലാം തന്നെ ഭഗവാനാണ് എന്നാണ് പറയുന്നത്. കാമരാഗ വിവർജിതം. എന്താ ഈ കാമവും രാഗവും തമ്മിലുള്ള വ്യത്യാസം? കാമം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സാധനം കിട്ടാത്തതിനോടുള്ള ആർത്തി. കാമം എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ ഉദ്ദേശിക്കുന്നത് പോലെ ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടുമുള്ള കാമം എന്ന രീതിയിൽ മനസ്സിലാക്കുകയേ ചെയ്യരുത്. ആ കാമം നിങ്ങളുടെ മനസ്സിൽ നിന്നേ മാറ്റുക. കാരണം ചിന്ത ആ വഴിക്ക് പോകേണ്ടതില്ല. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം. ഏതെങ്കിലും ഒരു സാധനം നമുക്ക് കിട്ടാതെ വരുമ്പോൾ അതിനോടുള്ള ആർത്തിക്കാണ് കാമം എന്നിവിടെ സൂചിപ്പിക്കുന്നത്. മൊബൈൽ ഫോൺ വാങ്ങണമെന്ന് വളരെ വലിയ ആഗ്രഹമാണ്, അത് കിട്ടുന്നില്ല. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് കിട്ടുക എന്നുള്ള ആ കാമം, ആ ആർത്തി, അത് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു വസ്തു കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അതിനോടുള്ള ആസക്തി, എപ്പോഴും അത് നോക്കിക്കൊണ്ടിരിക്കുക. വാട്സപ്പ് വരുന്നുണ്ടോ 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 എന്ന് നോക്കി, അങ്ങനെ നോക്കി നോക്കിയാണ് ഏകദേശം അഞ്ഞൂറോളം കുട്ടികൾ ഇപ്പോൾ ഏതാണ്ട് മയക്കുമരുന്ന് കുത്തിവച്ചതിന് തുല്യമായ അവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. കാരണം മൊബൈൽ ഫോൺ ഇല്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, ഉറക്കമില്ല, പഠനമില്ല, ഒരു കാര്യവും ചെയ്യേണ്ട, ഏതെങ്കിലും ഒരു മൂലക്കിരുന്ന് തനിക്ക് വാട്സപ്പ് വരുന്നുണ്ടോ, ഫേസ്ബുക്ക് വരുന്നുണ്ടോ, അങ്ങോട്ടയച്ച മെസ്സേജിന് റിപ്ലൈ ഉണ്ടോ, തൻ്റെ സ്റ്റാറ്റസിന് എന്താണ് അവർ റിപ്ലൈ ഇട്ടിരിക്കുന്നത്, ഇത് മാത്രം നോക്കിക്കൊണ്ടാണ് ഇന്നത്തെ കുട്ടികളിൽ അധികം പേരും കഴിയുന്നത്. അങ്ങനെ ഏകദേശം അഞ്ഞൂറോളം പേർ ഈ അസുഖത്തിന് അടിമയായി, ഏതാണ്ട് മയക്കുമരുന്നിന് അടിമയായതുപോലെ ആയിത്തീർന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ കാമം, കിട്ടാത്തതിലോടുള്ള ആർത്തിയും അതുപോലെ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ അതിനോടുള്ള ആസക്തിയും, അങ്ങനെ ഇല്ലാത്തവരുടെയും ധർമ്മവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്തവരുടെയും ആഗ്രഹവും ഞാൻ തന്നെയാണ് എന്ന് പറയുകയാണ് ഭഗവാൻ അർജുനനോട്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യചയേവ സാത്വികാഭാവ രാജസാ താമസാ ചയേ മത്ത ഏവേദി താൻ വിദ്ധി നതു അഹം തേഷു തേ മയി. യചയേവ സാത്വികേ ഭാവ, സാത്വിക ഭാവമുള്ളവരുടെ സാത്വികത്വവും, രാജസാ താമസാ ചയേ, രാജസാഭാവവും താമസാഭാവവുമെല്ലാം, സത്വഗുണവും രജഗുണവും തമോ ഗുണവും എല്ലാം തന്നെ മത്ത ഏവേദി താൻ വിദ്ധി, മത്ത ഏവ എന്നിൽ തൻ നിന്നു തന്നെയാണ് വന്നത് എന്നു നീ വിദ്ധി അറിഞ്ഞാലും, മത്ത ഏവേതി താൻ വിദ്ധി നതു അഹം തേഷു തേ മയി. പക്ഷേ അവയിൽ ഒന്നും തന്നെ ഞാനില്ല. സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും ജീവജാലങ്ങളിലെ എല്ലാം എന്നിൽ നിന്നു തന്നെയാണ് വന്നത് എന്ന് നീ മനസ്സിലാക്കിയാലും പക്ഷേ ഇവയിൽ ഒന്നും ഞാനില്ല. എങ്ങനെയാണ് അങ്ങനെ വരുന്നത്? നമ്മൾ ആകാശത്ത് മഴവില്ല് കാണാറുണ്ടല്ലേ? മഴവില്ല് എവിടെയാണ്? ആകാശത്താണ്. എന്നാൽ മഴവില്ലിൽ ആകാശമുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ കാർമേഘത്തിൽ നിന്നും മഴ ഉണ്ടാവുകയാണ്. എന്നാൽ ആ മഴത്തുള്ളികളിൽ കാർമേഘമുണ്ടോ? ഇല്ല. അതുപോലെ ഭഗവാൻ പറയുന്നു, സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും എല്ലാം തന്നെ സാത്വികമായും രാജസമായും താമസമായും ഏതെല്ലാം വസ്തുക്കളാണോ ഉള്ളത്, ഏതൊക്കെ ഗുണങ്ങളുള്ള, രജോ ഗുണമുള്ളവനായ ഉള്ളവനായാലും തമോ ഗുണമുള്ളവനായാലും ഏറ്റവും നീചനായാലും നികൃഷ്ടനായാലും കൊള്ളക്കാരനായാലും മോഷ്ടാവായാലും ഏറ്റവും വൃത്തികെട്ട ജീവിയാണ് എങ്കിലും എല്ലാം എന്നിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത് എന്ന് നീ അറിയുക. പക്ഷേ ഈ ഗുണങ്ങൾ, സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും എല്ലാം തന്നെ എന്നിൽ നിന്നാണ് ഉണ്ടായത് എങ്കിലും ഞാൻ ഈ കാണുന്ന ഒന്നിലും ഇല്ല എന്നും നീ മനസ്സിലാക്കണം. നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്, പ്രപഞ്ചത്തിലെ ഭൗതിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നത് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അധീനമായാണ് അല്ലെങ്കിൽ അനുസൃതമായാണ്. ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോൾ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇവ ഭഗവാനിൽ നിന്ന് ഉളവാകുന്നു എങ്കിലും ഇവയ്ക്കൊന്നും തന്നെ ഭഗവാൻ അധീനനല്ല. ഒരാൾ രാജ്യത്തിലെ നിയമപ്രകാരം ശിക്ഷിക്കപ്പെടുകയാണ് എങ്കിലും നിയമകർത്താവായ ജഡ്ജിക്ക് അതിൽ യാതൊരു തരത്തിലുള്ള ബാധകവുമില്ല. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഭഗവാനിൽ നിന്ന് ഉണ്ടാവുക ആണ് എങ്കിലും ഭഗവാൻ ഭൗതിക പ്രവൃത്തിക്ക് അധീനൻ ആകുന്നില്ല. അതായത് പ്രകൃതിയുടെ ഈ ഗുണങ്ങൾ എല്ലാം തന്നെ ഭഗവാനിൽ നിന്നാണ് ഉണ്ടാകുന്നത് എങ്കിലും ഭഗവാനെ ഈ ഗുണങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല എന്നതാണ് സാരം. പതിമൂന്നാമത്തെ ശ്ലോകം. ത്രിഭിർഗുണമയൈ ഭാവൈ ഏഭി സർവം ഇദം ജഗത് മോഹിതം ന അഭിജാനാതി മാ ഏവ പരം അവ്യയം. ത്രിഭിർഗുണമയൈ ഭാവേ ഏഭി സർവം ഇദം ജഗത്. ത്രിഭിർഗുണങ്ങളായിട്ടുള്ള സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഇങ്ങനെ ഈ മായയിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ടാണ്, പ്രപഞ്ചത്തിലെ മൂന്ന് ഗുണഭാവങ്ങളിൽ മോഹിതരായിരിക്കുന്നത് കൊണ്ടാണ് മോഹിതം ന അഭിജാനാതി, അങ്ങനെ മോഹിതരായിരിക്കുന്നത് കൊണ്ട് ഈ ജീവജാലങ്ങൾ എല്ലാം തന്നെ മാം ഏദ്യ പരമം അവ്യയം, എന്നെ പരമപുരുഷനായി അറിയുന്നില്ല എന്ന് പറയുകയാണ് ഭഗവാൻ. മായ മൂടപ്പെട്ടിരിക്കുകയാണ്. ഓരോ ജീവജാലങ്ങളുടെയും ഉള്ളിലെ മായ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിവയാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളും മായയാൽ മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഭഗവാനെ കാണാൻ അല്ലെങ്കിൽ ഭഗവാനെ തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുകയാണ് ഭഗവാൻ. നമ്മുടെ കണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുനീർത്തുള്ളികൾ വന്നിട്ട് മുമ്പിലുള്ളതൊന്നും കാണാൻ സാധിക്കില്ല അല്ലേ? അതുപോലെ തന്നെ മുമ്പിൽ എന്തെങ്കിലും ഒരു തടസ്സം വന്നു കഴിഞ്ഞാലും അതിനു പുറകിലുള്ളത് എന്താണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. അതുപോലെ മായ മൂടപ്പെട്ടിരിക്കുന്ന കണ്ണുകൾ ഉള്ളതുകൊണ്ട് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിവയാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളും ഭഗവാനെ തിരിച്ചറിയുന്നതിന് സാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുകയാണ്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വശീകരിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ലോകം. നമുക്കെല്ലാവർക്കും അറിയാം. ഇത്രയും നാൾ പഠിച്ചിരിക്കുന്നതിലെല്ലാം നമുക്ക് മനസ്സിലായി മായയാൽ മൂടപ്പെട്ടിരിക്കുകയാണ് ഈ ലോകം. ഈ ത്രിഗുണങ്ങളാൽ വ്യാമോഹിതർ ആയവർക്ക് ഒരു കാരണവശാലും എന്നെ തിരിച്ചറിയുവാൻ സാധിക്കുകയില്ല എന്ന് വീണ്ടും അടിവരയിട്ട് പറയുകയാണ് ഭഗവാൻ. പ്രകൃതിക്ക് അധീനനായ ഓരോ ജീവാത്മാവിനും ഓരോ വിധത്തിലുള്ള ശാരീരിക ആകൃതിയും പ്രത്യേകമായ രീതിയിലുള്ള മാനസിക പ്രവർത്തനങ്ങളും ശാരീരിക പ്രവർത്തനങ്ങളുമുണ്ട്. നമ്മൾ നോക്കിയാൽ കാണാം, ജീവജാലങ്ങളിൽ പോലും മനുഷ്യരിൽ പോലും നാല് വിധത്തിലുള്ള ആളുകളുണ്ട്. സാത്വിക ഭാവം ഉള്ള ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണർ, രജോ ഗുണമുള്ള ക്ഷത്രിയർ, രജോ ഗുണവും തമോ ഗുണവും ചേർന്ന വൈശ്യർ, തമോ ഗുണത്തിന് അധീനനായിട്ടുള്ള ശൂദ്രർ. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരവരുടെ സ്വഭാവങ്ങൾ വച്ചുകൊണ്ടാണ് ഈ തരംതിരിവ് എന്നാണ്. ജാതി വ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള തരംതിരിവ് ഭഗവാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഭഗവാൻ പറഞ്ഞത് ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചാതുർവർണ്ണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമപീമാം വിധി കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ മൂന്ന് ഗുണങ്ങളെയും അതിനനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ടാണ് മനുഷ്യ സമൂഹത്തിന്റെ നാല് വർണ്ണങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും ഇവയിൽ ഒന്നും തന്നെ ഞാനില്ല, അതിൻ്റെ കർത്താവ് എന്ന് മാത്രമാണ് ഞാൻ അറിയുക എന്ന് നിങ്ങൾ അറിയാനും ഭഗവാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ത്രിഗുണങ്ങളാൽ മോഹിതരായിരിക്കുന്നവർ ഭൗതിക പശ്ചാത്തലത്തിന് പിന്നിലുള്ള ഭഗവാനെ അറിയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഭഗവാനെ അറിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത എന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഭഗവാനെ അറിയുക? അതാണ് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ദൈവീ ഹി ഏഷാ ഗുണമയീ മമ മായാ മാം ഏവ യേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. ദൈവീ ഹി ഏഷാ ഗുണമയി മമ മായാ ദുരത്യയ. മമ മായാ ദുരത്യയ, എൻ്റെ തന്നെ ഈ മായ വളരെയധികം ദുരിതം ഉള്ളതാകുന്നു, കീഴടക്കാൻ സാധിക്കാത്തതാകുന്നു. ദൈവീഹി ഏഷാ ഗുണമയി, അഭൗതികമായ ഗുണമയിയായ ത്രിഗുണങ്ങൾ അടങ്ങുന്ന എൻ്റെ മായ എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ കീഴടക്കാൻ പറ്റാത്തതാണ്. എന്നാൽ മാം ഏവയേ പ്രപദ്യന്തേ മായാം ഏതാം തരന്തിതേ. മാം ഏവയേ പ്രപദ്യന്തേ, എന്നെ തന്നെ ഭജിക്കുന്ന, എന്നെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഈ മായയെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അത്ഭുതകരവും ഗുണത്രയ രൂപവുമായിരിക്കുന്ന ഈ മായാശക്തിയെ, ഗുണത്രയ രൂപം സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ രൂപത്തിൽ ആയിരിക്കുന്ന ഈ മായാശക്തിയെ കീഴടക്കുവാൻ വളരെ പ്രയാസമാണ്. എന്നാലും ആരൊക്കെയാണോ പരമാത്മാവായ എന്നെ ശരണം പ്രാപിക്കുന്നത് അവർക്ക് ഈ മായയെ മറികടക്കാൻ ഒരു വിഷമവുമില്ല. ഭഗവാൻ പറയുന്നത്, ഒരു പശു കുളമ്പടിയിൽ, പശു നമ്മൾ നടക്കുന്ന സമയത്ത് മഴയുള്ള സമയങ്ങളിലെല്ലാം അത് കാൽ വയ്ക്കുന്ന സ്ഥലത്ത് ഒരു പാട് വരും അല്ലേ? അതിൻ്റെ ഒരു ചെറിയ കുളമ്പിൻ്റെ, അതിൻ്റെ കാലിൻ്റെ ഒരു പാട് വരും. ആ കുളമ്പിൻ്റെ ഉള്ളിൽ, ആ പാടിൻ്റെ ഉള്ളിൽ എത്രമാത്രം വെള്ളം ഉണ്ടാകും? വളരെ തുച്ഛമായ വെള്ളം അല്ലേ? അപ്പോൾ സംസാര സാഗരം കടക്കുന്നത് ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഈ പശുവിൻ കുളമ്പടി കടക്കുന്നത് പോലെ നിസാരമായിരിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ വളരെ ബുദ്ധിമുട്ടേറിയതാണ്, വളരെ ദുരിതപൂർണമായിട്ടുള്ളതാണ് എന്ന് ഭഗവാൻ പോലും പറയുന്ന ഈ മായയെ അതിക്രമിക്കുന്നതിന് ഒരാൾക്ക് പശുവിൻ കുളമ്പടി പോലെ ഈസിയായി സാധിക്കും. എങ്ങനെയാണ് എങ്കിൽ പൂർണ്ണമായും ഭഗവാനെ പ്രാപിക്കുകയാണ് എങ്കിൽ. എങ്ങനെ പ്രാപിക്കണം? യാതൊരു വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഇല്ലാതെ. ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ താൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലങ്ങൾ ആഗ്രഹിക്കാതെ, കർമ്മഫലങ്ങൾ ഒന്നും തന്നെ ആഗ്രഹിക്കാതെ, ഞാനാണ്, എൻ്റേതാണ്, എനിക്ക് വേണം എന്ന ചിന്തയില്ലാതെ താൻ ഭഗവാന്റെ നിത്യദാസനാണ് എന്നുള്ള ബോധത്തോടു കൂടി ഭഗവാനെ പ്രാപിക്കുന്ന ഒരാൾക്ക് ഈ മായയെ അതിക്രമിക്കുവാൻ വളരെ എളുപ്പം സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. മായ അസത്യമാണ്, ക്ഷണികമാണ് അല്ലേ? പെട്ടെന്ന് തന്നെ ഇല്ലാതാകും.
അതുപോലെ തന്നെ അത് സത്യവുമല്ല. മായാം തു പ്രകൃതിം വിദ്യ മായിനാം തു മഹേശ്വരം. എന്നാൽ അതിൻ്റെ പുറകിൽ നിൽക്കുന്നയാളാരാ? ഭഗവാൻ തന്നെ. മായ അസത്യവും ക്ഷണികവുമാണ്. എന്നാൽ അതിനു പിന്നിൽ നിൽക്കുന്ന പരമോന്നതനായ ഇന്ദ്രജാലക്കാരനാകട്ടെ സർവനിയന്താവും സർവേശ്വരനുമായ ഭഗവാനാണ്. ഈ മുൻപിൽ കാണുന്ന മായയെ അതിക്രമിച്ച് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. അത് നമ്മൾ ഓടിയത് കൊണ്ടോ ചാടിയത് കൊണ്ടോ ഒന്നും ഫലമില്ല. ധ്യാനത്തിലിരിക്കുക, ഒന്നും ചെയ്യാതെ ഇരിക്കുക. കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ പ്രവർത്തിക്കുന്നതിലല്ല കാര്യം, ഒന്നും ചെയ്യാതെ എന്ന് വച്ചാൽ തൻ്റെ കർമ്മഫലങ്ങളും കർമ്മങ്ങളും ചെയ്യാതെ എന്നുള്ളതല്ല അർത്ഥമാക്കേണ്ടത്. ആഗ്രഹങ്ങളില്ലാതെ പൂർണ്ണമായും ഭഗവാനെ സമർപ്പിക്കുകയാണ് എങ്കിൽ ഈ സംസാരസാഗരം കടക്കുക എന്നുള്ളത്, അതിന് പിന്നിൽ നിൽക്കുന്ന മഹേന്ദ്രജാലക്കാരനെ കാണുക എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഇന്ദ്രജാലക്കാരൻ്റെ അടുത്തേക്ക് എത്തുക എന്നുള്ളത് അത്ര വിഷമമുള്ള കാര്യമല്ല എന്ന് പറയുകയാണിവിടെ. എന്നാൽ ഇതൊക്കെ അറിയാമെങ്കിലും എല്ലാവരും ഭഗവാനെ ആശ്രയിക്കുന്നുണ്ടോ? അതുമില്ല. ആരൊക്കെയാണ് ഭഗവാനെ ആശ്രയിക്കാത്തത്? നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. നമാം ദുഷ്കൃതിനോ മൂഢ, ദുഷ്കർമ്മം ചെയ്യുന്നവരും മൂഢന്മാരായിരിക്കുന്നവരും, പ്രപദ്യന്തേ നരാധമ, നര അധമന്മാരായിരിക്കുന്നവരും, മായയാ അപഹൃതജ്ഞാന, മായയാൽ സ്വന്തം ജ്ഞാനം നഷ്ടപ്പെട്ടവരും, ആസുരം ഭാവമാശ്രിത, ആസുരമായ ഭാവം ഉള്ളവരും എന്നെ പ്രപദ്യന്തേ ന പ്രപദ്യന്തേ, എന്നെ ആശ്രയിക്കുന്നില്ല. പാപശീലന്മാരും മൂഢന്മാരും ആത്മജ്ഞാന സ്വരൂപം ഇല്ലാത്തവരും അസുരഭാവത്തെ ആശ്രയിക്കുന്നവരും എന്നെ ശരണം പ്രാപിക്കുന്നില്ല. മൂഢന്മാർ ശരിക്കും ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണെന്നാ പറയുക. പ്രയത്നത്തിൻ്റെ ഫലം സ്വയം അനുഭവിക്കാൻ ആഗ്രഹമുള്ളവർ, ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ തയ്യാറില്ലാത്തവർ. ഇതിന് ഏറ്റവും മികച്ച ഉദാഹരണമായി പറയുന്നത് കഴുതയെയാണ്. പാവപ്പെട്ട ഈ മൃഗത്തെ അതിൻ്റെ യജമാനൻ വല്ലാതെ അധ്വാനിപ്പിക്കും. ആർക്കു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് അല്ലെങ്കിൽ ക്ലേശിക്കുന്നത് എന്ന് രാപ്പകൽ കഷ്ടപ്പെടുന്ന മൃഗത്തിന് അറിഞ്ഞുകൂടാ. നമ്മുടെയും സ്ഥിതി ഇത് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. നേരം വെളുത്താൽ ഓടും, രാത്രിയിൽ തിരിച്ചു വരും. തിരിച്ചു വരാൻ നേരത്തെ ഭാര്യ അഞ്ച് മിനിറ്റ് വാതിൽ തുറക്കാൻ വൈകിയാൽ ഒച്ചപ്പാടായി ബഹളമായി രാത്രി മൊത്തം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന വീട്. പിറ്റേ ദിവസം കാലത്ത് വീണ്ടും എഴുന്നേറ്റ് ഓടുന്നു, പല്ല് തേക്കുന്നു, കുളിക്കുന്നു, ഓടുന്നു, ജോലിക്ക് പോകുന്നു. അവിടെ നിന്നും വല്ലവൻ്റെയും തെറിയും ചീത്തയും കേൾക്കുന്നു, തിരിച്ചു വരുന്നു വീണ്ടും. നമ്മളും ഒരു കഴുതയെ പോലെ തന്നെയാണ്. അങ്ങനെയുള്ളവരെയാണ് മൂഢന്മാർ എന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു കെട്ട് പുല്ല് തിന്നാൻ കിട്ടിയാൽ അതിന് തൃപ്തിയായി. വീട്ടിൽ വന്ന് നല്ലൊരു ആഹാരം കഴിച്ചാൽ നമുക്ക് സന്തോഷമായി.
ആരെങ്കിലും തല്ലുമോ എന്ന് ഭയന്നിട്ടാണെങ്കിലും സ്വല്പമൊന്ന് മയങ്ങിയാൽ സന്തോഷമാണ് കഴുതകൾക്ക്. ഇണയുടെ ചവിട്ടും കുത്തും നമ്മുടെ ജീവിതത്തിലും നിരന്തരം ഏറ്റുകൊണ്ട് തന്നെ ആഗ്രഹം ശമിപ്പിച്ചാൽ തൃപ്തിയായി. ചിലപ്പോൾ പാട്ടുപാടാറുണ്ട്, തത്വജ്ഞാനമോതാറുണ്ട്. ഈ അപസ്വരം മറ്റുള്ളവർക്ക് ശല്യമായി തീരാറേ ഉള്ളൂ. മറ്റുള്ളവരെ ഉപദേശിക്കാറുണ്ട്, നീ അങ്ങനെയാകണം ഇങ്ങനെയാകണം, നീ ഭാഗവത സപ്താഹത്തിന് ഭഗവത്ഗീത പഠിച്ചുകൊണ്ട് പോയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല, എന്നെ പോലെ അധ്വാനിച്ച് ജീവിക്കൂ എന്ന് പറഞ്ഞ് തത്വജ്ഞാനം ഓതുന്നവരും മൂഢന്മാരാണ്. ഇതാണ് കഴുതയുടെ സ്വഭാവമുള്ള നമ്മളെപ്പോലുള്ള മൂഢന്മാർ. വേറൊരു വിഭാഗത്തെ പറഞ്ഞിരിക്കുന്നത് നരാധമന്മാർ എന്നാണ്. നരൻ നരന്മാരിൽ അധമൻ, മനുഷ്യരിൽ അധമന്മാരായിട്ടുള്ളവർ. മനുഷ്യർ തന്നെ വിവിധ തരത്തിലുണ്ടല്ലേ. എൺപത്തിനാല് ലക്ഷം തരം ജീവജാലങ്ങൾ നമ്മൾ പറഞ്ഞതിൽ നാലു ലക്ഷം തരം നരവംശ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപരിഷ്കൃതമായ അസംഖ്യ മനുഷ്യവർഗങ്ങളും ഈ പറഞ്ഞ കൂട്ടത്തിൽപ്പെടും. സാമൂഹികവും ഭരണപരവും ധാർമ്മികവുമായ നിശ്ചിത പ്രമാണങ്ങൾക്ക് വഴങ്ങി ജീവിക്കുന്ന പരിഷ്കൃത സമൂഹമുണ്ടതിൽ. അപരിഷ്കൃതമായ ഇതിനൊന്നും തന്നെ വഴങ്ങാത്ത അവരുടേതായ രീതിയിൽ ജീവിക്കുന്ന സമൂഹമുണ്ട്. എങ്ങനെയായാലും ഓരോരുത്തരും തൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ തൻ്റെ കർമ്മഫലങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നതിനുള്ള അവസരമാണല്ലോ ഭഗവാൻ നൽകിയിരിക്കുന്നത്. ഇതിൽ നിന്നും ഞാൻ മുക്തനാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒൻപത് മാസം വളരെയധികം ബുദ്ധിമുട്ടി ചുരുണ്ടുകൂടി കിടന്ന് പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ പറയുന്നത്. പക്ഷേ ഇതെല്ലാം ഈ മായയിൽ മൂടപ്പെട്ടു പോവുകയാണ് പിന്നീട് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാനെ വിസ്മരിക്കുന്നവരെയാണ് നര അധമന്മാർ. പരിഷ്കൃതികൾ ആയിട്ടും എല്ലാവിധത്തിലുള്ള വിദ്യാഭ്യാസവും ലഭിച്ചിട്ടും ബുദ്ധി ഉദിക്കാത്തവർ. ബുദ്ധി ഉദിക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തം ആത്മാവിനെ തിരിച്ചറിയാത്തവരെയാണ് നരാധമന്മാർ എന്ന പേരിൽ പറയുന്നത്. വേറൊരു വിഭാഗം ഭഗവാൻ പറഞ്ഞത് ദുഷ്കൃതികൾ എന്നാണ്. ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ. വളരെ ശ്രേഷ്ഠരായ വ്യക്തികൾ ആയിരിക്കാം, കാഴ്ചയിൽ വളരെ ബുദ്ധിമാന്മാരാണെന്ന് തോന്നും, പലതും കണ്ടുപിടിച്ചിട്ടുള്ളതാണെന്ന് തോന്നും, വളരെ ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണ് എന്ന് തോന്നും. പക്ഷേ ബുദ്ധിപരമായി ഭഗവാനെ അറിയുക, തൻ്റെ ജീവിത ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കാത്തവരെയാണ് ദുഷ്കൃതികൾ എന്ന പേരിൽ ഭഗവാൻ പറഞ്ഞത്. വേറെ ഒരു കൂട്ടരാണ് ആസുര സ്വഭാവികൾ അല്ലെങ്കിൽ ആസുര ഭാവാമാശ്രിതർ. അതായത് ഏതൊക്കെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും ഭഗവത് ഭക്തിയോടെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് എതിരെ ഇപ്പോഴത്തെ ഭരണകർത്താക്കൾ ഈ ആസുര സ്വഭാവമുള്ളവരാണ് എന്ന് പറയാം. ആചാരങ്ങളെയും ഭഗവാനെയും നിന്ദിക്കുക എന്നുള്ളത് ജീവിത ലക്ഷ്യമാക്കി എടുത്തിരിക്കുന്നവരെയാണ് ആസുര സ്വഭാവമുള്ളവർ എന്ന് പറയുന്നത്.
ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിൻ്റെയും കാലത്തുള്ളതുപോലെ ഹിരണ്യായ നമ എന്ന് പ്രചരിപ്പിക്കുന്നത് രീതിയിലുള്ള സ്വഭാവമുള്ളവർ, ദൈവമില്ല, അവിടെ ആർക്ക് വേണമെങ്കിലും പ്രവേശിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആചാരത്തിനെതിരെയും ദൈവങ്ങൾക്കെതിരെയും പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ അത് ജീവിത ലക്ഷ്യം ആക്കി എടുത്തിട്ടുള്ള, സ്വത്ത് സമ്പാദിക്കണമെന്ന ആഗ്രഹമുള്ള വ്യക്തികളെയാണ് ആസുര സ്വഭാവികൾ എന്ന് പറയുന്നത്. ഇതുപോലുള്ള ആരും തന്നെ ശുദ്ധ മൂഢന്മാരും നരാധമന്മാരും ദുഷ്കൃതികളും തികഞ്ഞ നിരീശ്വരവാദികൾ ആയിട്ടുള്ള അസുര സ്വഭാവികളും ശാസ്ത്രാനുസൃതം ഭഗവാനുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ മോക്ഷം ആഗ്രഹിക്കുന്നില്ല, മായയാൽ മുങ്ങപ്പെട്ട് കിടക്കുകയാണ് എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കി തരികയാണ്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ബുദ്ധിയും ശക്തിയും എല്ലാം തന്നെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവാൻ പറ്റുന്നതാണ്. ഭഗവാന്റെ കഴിവ് നമ്മളിൽ ഉള്ളത് കൊണ്ടാണ്, ഭഗവാൻ നമ്മളിൽ അനുഗ്രഹിച്ചിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ബുദ്ധിയും ശക്തിയും എല്ലാം തന്നെ ഉള്ളത്. അതുകൊണ്ട് ബുദ്ധിയിലോ ശക്തിയിലോ ഒന്നിലും തന്നെ അഹങ്കരിക്കാതെ ഇതെല്ലാം ഭഗവാന്റെ കഴിവാണ് എന്നുള്ള ബോധത്തോടു കൂടി ഓരോ അടിയും മുന്നോട്ട് വയ്ക്കണം. അതിനുള്ള ശ്രമമാണ് ഉണ്ടാകേണ്ടത്. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിന ആശംസകൾ. ഹരേ കൃഷ്ണ.